സ്വന്തം പേരിലെത്തിയ പാഴ്സൽ തുറന്നതോടെ പുരുഷന്റെ മൃതദേഹം കണ്ട് യുവതി ഞെട്ടി. ആന്ധ്രാപ്രദേശിലെ വെസ്റ്റ് ഗോദാവരി ജില്ലയിലാണ് സംഭവം. അജ്ഞാത മൃതദേഹത്തോടൊപ്പം തന്നെ ഭീമമായ തുക ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു കത്തും പാഴ്സലിനൊപ്പം ഉണ്ടായിരുന്നു. നാഗതുളസി എന്ന സ്ത്രീക്കാണ് ഈ പാഴ്സൽ ലഭിച്ചത്. തന്റെ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നാഗതുളസി ക്ഷത്രിയ സേവാ സമിതിയോട് ധനസഹായം തേടിയിരുന്നു. സഹായം അനുവദിക്കുന്നതിന്റെ ഭാഗമായി നാഗതുളസിക്ക് സമിതിയിൽ നിന്നും ആദ്യം അടിത്തറ പാകുന്നതിനുള്ള ടൈൽ എത്തിച്ചു നൽകിയിരുന്നു. പിന്നീട് വീണ്ടും സഹായം തേടിയ നാഗതുളസിക്ക് വീട്ടിലേക്ക് ആവശ്യമായ വൈദ്യുതോപകരണങ്ങൾ നൽകാമെന്ന ഉറപ്പും സമിതി അംഗങ്ങൾ നൽകി. പിന്നാലെ വീട്ടിലേക്ക് ആവശ്യമായ ലൈറ്റുകളും ഫാനുകളും സ്വിച്ചുകളും ഒക്കെ അധികം താമസിക്കാതെ എത്തിക്കുമെന്നുള്ള വാട്സപ്പ് സന്ദേശവും ഇവർക്ക് ലഭിച്ചു. ഇങ്ങനെയിരിക്കെ വ്യാഴാഴ്ച രാത്രി പാഴ്സലുമായി ഒരാൾ നാഗതുളസിയുടെ വീട്ടിലെത്തി. പെട്ടിയുമായി എത്തിയ ആൾ പെട്ടിക്കുള്ളിൽ വൈദ്യുതോപകരണങ്ങളാണെന്നും അവരെ അറിയിച്ചു. ഇത് കേട്ട് സന്തോഷത്തോടെ പെട്ടി തുറന്ന നാഗതുളസി കണ്ടത് ഒരു പുരുഷന്റെ മൃതദേഹമാണ്. ഇതോടെ പരിഭ്രാന്തരായ നാഗതുളസിയും കുടുംബവും ഉടനെ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. ഉടൻ സ്ഥലത്തെത്തിയ പോലീസ് മൃതശരീരം പരിശോധനയ്ക്കായി സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പെട്ടിക്കുള്ളിൽ നിന്നും ലഭിച്ച കത്തിൽ ഒരു കോടി മുപ്പത് ലക്ഷം രൂപയും ആവശ്യപ്പെട്ടിരുന്നു. പണം നൽകിയില്ലെങ്കിൽ ഭവിഷ്യത്തുകൾ നേരിടേണ്ടി വരുമെന്നുള്ള ഭീഷണിയും കത്തിലുണ്ടായിരുന്നു. പാഴ്സൽ വീട്ടിലെത്തിച്ച ആളെക്കുറിച്ചുള്ള അന്വേഷണത്തിലാണ് നിലവിൽ പോലീസ്. ക്ഷത്രിയ സേവാ സമിതിയുടെ പ്രതിനിധികളെയും പോലീസ് ചോദ്യം ചെയ്തേക്കുമെന്നാണ് സൂചന. നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കുന്ന പുരുഷന്റേതാണ് മൃതദേഹമെന്ന് പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം പോലീസ് പറഞ്ഞു. മൃതദേഹത്തിന് ഏകദേശം നാല് മുതൽ അഞ്ച് ദിവസം പഴക്കമുണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. അടുത്ത ദിവസങ്ങളിൽ കാണാതായതായി പരാതി ലഭിച്ച വ്യക്തികളെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും പോലീസ് നടത്തുന്നുണ്ട്.